Idukki Calvary mount വിനോദസഞ്ചാര കേന്ദ്രത്തിനോട് അനുബന്ധിച്ച് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച പിങ്ക് കഫേ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. രണ്ടു വർഷത്തോളമായി പണി പൂർത്തിയാക്കിയ പിങ്ക് കഫേ ഇതുവരെയും ലേലം ചെയ്തു കൊടുക്കാൻ നടപടിയായിട്ടില്ല.
ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന പ്രദേശങ്ങളിലൊന്നാണ് കാൽവരി മൗണ്ട്. എന്നാൽ ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും അന്യമാണ്. വിനോദസഞ്ചാരികൾക്കായി ശുചിമുറി സൗകര്യമോ വെയിറ്റിംഗ് ഷെഡോ പോലും ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവേശന ഭാഗത്തില്ല. ഇതിനിടയിലാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഇവിടെ പിങ്ക് കഫേ നിർമ്മിച്ചത്. K S R T C ബസിന്റെ മാതൃകയിലായിരുന്നു നിർമ്മാണം. പണി പൂർത്തിയാക്കി രണ്ടു വർഷമാകാറായിട്ടും പിങ്ക് കഫേ ലേലം ചെയ്തു കൊടുക്കാനോ തുറക്കാനോ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല.
ഇതിനേകദേശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപയോളം മുടക്കായിട്ടുണ്ടെന്നുള്ള ഒരു അറിവാണ് കിട്ടിയിരിക്കുന്നത്. കുടുംബശ്രീയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഫി ബാറോ സ്നാക്സ് സെൻറ്റർ ഇതൊക്കെയാണ് ഇവർ വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ഒരു സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. മദ്യപാനം അടക്കമുള്ള കാര്യങ്ങൾക്ക് പറ്റിയ ഒരു ഒതുങ്ങിയ സ്ഥലം. അപ്പോൾ ഇത് ഇവിടെ പ്രദേശവാസികൾക്കടക്കം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
പ്രവർത്തനമില്ലാതായതോടെ പിങ്ക് കഫേയുടെ ചുറ്റും കാട് വളർന്നു. മദ്യപ സംഘത്തിന്റെ താവളമായി ഇവിടം മാറുകയും ചെയ്തു. സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചില്ലെങ്കിൽ പിങ്ക് കഫേ പൊളിച്ചു നീക്കി ഇവിടം ബസ് കാത്തിരിപ്പ് കേന്ദ്രമാക്കി മാറ്റിയാൽ വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഏറെ പ്രയോജനകരമാകും. M C Boban, Amrita news, Idukki.